തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ പെൺകുട്ടിയുമായി പോലീസ് സംഘം തലസ്ഥാനത്തേക്ക് തിരിച്ചപ്പോൾ അവസാനമായത് ദിവസങ്ങൾ നീണ്ടുനിന്ന നാടകീയതകൾക്ക്. ട്രെയിനിൽ നിന്നും കുട്ടിയെ കണ്ടെത്തിയ മലയാളി കൂട്ടായ്മ വാങ്ങി നൽകിയ പുത്തനുടുപ്പുമിട്ടാണ് അവൾ കേരളത്തിലേക്ക് മടങ്ങിയത്. കുട്ടിയെ വിട്ടുകിട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അന്തിമ തീരുമാനമെടുക്കും.
വിശാഖപട്ടണത്തെ സി ഡബ്ല്യു സി സെന്ററിന്റെ വലിയ ഗേറ്റ് കടന്ന് പുറത്തെത്തുമ്പോൾ ദിവസങ്ങൾ നീണ്ടുനിന്ന തിരച്ചിലിനെക്കുറിച്ചോ മാധ്യമ ശ്രദ്ധയെക്കുറിച്ചോ അവൾ അറിഞ്ഞിരുന്നില്ല. ആൾക്കൂട്ടവും മാധ്യമങ്ങളുടെ സാന്നിധ്യവും അല്പം അമ്പരപ്പുണ്ടാക്കി. ഒപ്പമുണ്ടായിരുന്ന വനിതാ സിവിൽ പോലീസ് ഓഫീസറുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് വാഹനത്തിലേക്ക്. പരിചിതമില്ലാത്ത സ്ഥലവും ഭാഷയറിയാത്തതും നിയമപാലകരുടെ സാന്നിധ്യവുമൊക്കെ കൂടിയായപ്പോൾ ആദ്യ ദിവസങ്ങളിലെ വാശിയൊന്നും ഇപ്പോൾ കുട്ടിക്കില്ലെന്നാണ് സി ഡബ്ല്യു സി ഉദ്യോഗസ്ഥർ പറയുന്നത്. കുട്ടി ഹിന്ദി മനസ്സിലാക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാനാണ് താല്പര്യം. എന്തായാലും നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം ജുവനൈൽ ജസ്റ്റിസ് ബോർഡായിരിക്കും അക്കാര്യത്തിൽ തീരുമാനമെടുക്കുക.
നൈറ്റ് നൈറ്റ് ആവുന്നെങ്കിൽ നമ്മൾ സി ഡബ്ല്യു സി ഹാജരാ ഹാജരാക്കും. അത് കഴിഞ്ഞ് ജെ ജെ ബോർഡിലായിരിക്കും ഹാജരാക്കുന്നത്.
കുട്ടി എങ്ങനെ കുട്ടിയായിട്ട് രാവിലെ സംസാരിച്ചപ്പോൾ അവളെ
അല്ല, അത് നമ്മളിനി ബാക്കി കാര്യങ്ങളിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യും.
പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
ആ, കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
വിശാഖപട്ടണത്തെ ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ നിന്നും പതിമൂന്നുകാരിയെ കണ്ടെത്തിയ മലയാളി കൂട്ടായ്മയായ കേരള കലാസമിതിയുടെ ഇടപെടലുകളും നിർണായകമായിരുന്നു. അവർ വാങ്ങി നൽകിയ പുത്തനുടുപ്പുമിട്ടാണ് കുട്ടി കേരളത്തിലേക്ക് മടങ്ങിയത്. വിശാഖപട്ടണത്ത് നിന്നും പ്രജിത്ത് മോഹനൻ, janam.